പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് ആത്മാക്കളെ വിവേചിക്കാനുള്ള വരം എന്നുള്ളതാണ്. വിശുദ്ധ യോഹന്നാൻ പറയുന്നുണ്ട്, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത് എന്ന്. ആത്മാവ് ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിച്ചറിയുവിൻ എന്ന് വിശുദ്ധ യോഹന്നാൻ പറയുന്നുണ്ട്. അപ്പൊ ആത്മാവ് ദൈവത്തിൽ നിന്ന് ഉള്ള ആത്മാവാണോ എന്ന് വിവേചിച്ചറിയാൻ ഒരു മാനദണ്ഡം ബൈബിൾ പറയുന്നുണ്ട്. അത് യേശുക്രിസ്തു ശരീരം ധരിച്ചു വന്നു എന്ന് ഏറ്റുപറയുന്ന ആത്മാവ് ദൈവത്തിൽ നിന്നാണ് എന്നുള്ളതാണ്. അത് ആത്മാവിന് ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള വരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു വ്യക്തിയിലെ ഏത് ആത്മാവാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് തിരിച്ചറിയുക എന്നുള്ളതാണ്. ആത്മാക്കളെ മൂന്ന് തരമുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. ഒന്നാമത് പരിശുദ്ധാത്മാവ്, രണ്ടാമത് മനുഷ്യാത്മാവ്, മൂന്നാമത് അശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് സത്യത്തിന്റെ ആത്മാവാണ്. സത്യം മാത്രമാണ് പറയുള്ളൂ. അതുകൊണ്ട് ത്രിയേക ദൈവത്തിലെ മൂന്നാമനായ ദൈവമാണ് പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പറയണത് നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം. പരിശുദ്ധാത്മാവ് നുണ പറയുകയില്ല. മനുഷ്യാത്മാവ് എന്ന് പറയുന്നത് മനുഷ്യ മനുഷ്യന്റെ ഒരു ബുദ്ധിമാനായ ഒരു മനുഷ്യൻ തന്റെ ചിന്തയിൽ ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ബുദ്ധിയിൽ പറയുന്നതാണ് മനുഷ്യാത്മാവ് പറയുന്നത് എന്ന് പറയുന്നത്. മനുഷ്യാത്മാവ് മനുഷ്യന്റെ അന്തർഗതം അറിയുന്നു എന്ന് ബൈബിൾ പറയുന്നു. മനുഷ്യാത്മാവ് പറഞ്ഞാലും തെറ്റാനുള്ള സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ ചിന്തയിൽ ആ ആ സമയത്ത് ഏത് ചിന്തയാണോ വന്നത് അതനുസരിച്ചാണ് നമുക്ക് തോന്നുന്നത്. മനുഷ്യാത്മാവ് പറഞ്ഞാൽ തെറ്റാനുള്ള സാധ്യത ഉണ്ട്. മൂന്നാമതായെന്ന് പറഞ്ഞാൽ നമ്മുടെ അശുദ്ധാത്മാവാണ്. അശുദ്ധാത്മാവ് എന്ന് പറയുന്നത് പിശാചിനെയാണ് ഉദ്ദേശിക്കുന്നത്. അശുദ്ധാത്മാവ് പറഞ്ഞാലും തെറ്റാൻ സാധ്യതയുണ്ട്. കാരണം കാര്യം എന്താണെന്ന് വെച്ചാൽ പിശാച് സത്യം കുറച്ച് സത്യം പറയുമെങ്കിലും കൂടുതലും നുണയാണ് പറയണത്. അതുകൊണ്ട് പിശാച് പറയണത് നമ്മൾ കേൾക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മളെ പിശാച് തെറ്റിക്കും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പറയണ മാത്രമാണ് നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുകയുള്ളൂ. ഈ ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള വരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബൈബിളിൽ നിന്ന് ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ പറയാം. യൂദാ രാജാവും ഇസ്രായേൽ രാജാവും കൂടി സിറിയക്കെതിരെ യുദ്ധത്തിന് പോകാൻ തീരുമാനിച്ചു. അന്നേരം അവിടെയുള്ള നാനൂറ് പ്രവാചകന്മാരെ വിളിച്ചുകൂട്ടി ചോദിച്ചു, ഇത് ദൈവം ഞങ്ങളുടെ കയ്യിൽ അവരെ ഏൽപ്പിക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ നാനൂറ് പ്രവാചകന്മാരും പറഞ്ഞു, പോവുക, കർത്താവ് രാജാവിൻ്റെ കയ്യിൽ അവരെ ഏൽപ്പിക്കും എന്ന്. എന്നാൽ മിക്കായ പ്രവാചകൻ മാത്രം എതിരായിട്ട് പ്രവചിച്ചു. മിക്കായ പ്രവാചകന് ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള വരമുള്ളതുകൊണ്ട് മിക്കായ പ്രവാചകൻ മനസ്സിലായി ഈ നാനൂറ് പ്രവാചകന്മാർ കൂടി പറയുന്നത് അശുദ്ധാത്മാവാണ് എന്ന്. അതൊരു തെറ്റുമായിരുന്നു. ഈ മിക്കായ പ്രവാചകൻ പറഞ്ഞതായിരുന്നു ശരി എന്ന് പിന്നീട് വ്യക്തമാവുകയും ചെയ്തു.
അതുപോലെ ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള വരം മിക്കായ പ്രവാചകൻ ഉള്ളതുകൊണ്ടാണ് മിക്കായ പ്രവാചകനാണ് കൃത്യമായിട്ട് പറഞ്ഞത്. അതുപോലെ നമ്മുടെ കർത്താവിന് ഒരാ ഒരു വ്യക്തി മുന്നിൽ വന്നു കഴിഞ്ഞാൽ അത് ഏത് ആത്മാവാണ് അയാളിൽ പ്രവർത്തിക്കുന്നതെന്ന് നമ്മുടെ കർത്താവിന് വ്യക്തമായി അറിയാമായിരുന്നു. അതുപോലെ തന്നെ ബൈബിളിൽ നമ്മുടെ വിശുദ്ധ പൗലോസ്ലീഹായും ശീലാസോടെ പ്രാർത്ഥിക്കാനായിട്ട് പ്രാർത്ഥനാലയത്തിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പോണ വഴിക്ക് ഭാവി പ്രവചിക്കാൻ കഴിവുള്ള ഒരു പെൺകുട്ടി പറഞ്ഞു, ഇവർ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസനാണ്, ഇവർ നിങ്ങളോട് രക്ഷയുടെ മാർഗം പ്രഘോഷിക്കുന്നു എന്ന്. പറഞ്ഞത് സത്യമാണെന്ന് വെച്ചാൽ സത്യമായിരുന്നു. പക്ഷെ പൗലോസ്ലീഹയ്ക്ക് ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള വരം ഉണ്ടായിരുന്നതുകൊണ്ട് പൗലോസ്ലീഹയ്ക്ക് മനസ്സിലായി ആ പറഞ്ഞത് അശുദ്ധാത്മാവാണ് എന്ന്. അപ്പൊ അശുദ്ധാത്മാവ് സത്യം പറയില്ല എന്നില്ല, സത്യം പറയാം, പക്ഷെ കൂടുതലും നുണയായിരിക്കും പറയുന്നത്. അതുകൊണ്ട് ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള വരം ഉണ്ടെങ്കിൽ നമുക്കൊരു ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ തെറ്റുകളൊന്നും പറ്റുകയില്ല. പരിശുദ്ധാത്മാവിന്റെ വരങ്ങളിൽ ഒന്നാണ് ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള വരം. അത് ഉണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചു നോക്കുമ്പോൾ നമുക്കത് ഏത് ആത്മാവാണ് പറയുന്നത്, ഈ വ്യക്തികളിലൂടെ ഏത് ആത്മാവാണ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള വരത്തിന് വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.